സുധിയും കൂടി വീട്ടിലേക്ക് കയറി വരികയാണ്. സുധി ഭയങ്കര കരഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് കയറി വരുന്നത്. അത് കണ്ടുവന്ന ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ സുധിയുടെ അടുത്ത് കാര്യം അന്വേഷിക്കുന്നുണ്ട്. എന്താ സുധി, എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സുധി കരഞ്ഞോണ്ടിരിക്കല്ലാണ്ട് കാര്യം എന്താന്നുള്ള കാര്യം പറയുന്നില്ല. ഇത് കണ്ടുകൊണ്ട് രവിയും വരുന്നുണ്ട്. എന്താ സുധി കാര്യം, നീ എന്തിനാണ് കരയുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അപ്പൊ സുധി ഒന്നും മിണ്ടാതിരിക്കുന്ന കാണുമ്പോൾ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി കാര്യം എന്നുള്ള കാര്യം. അതങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് കടയിലെ സാധനങ്ങൾ മോഷണം പോയി എന്നുള്ള കാര്യം അറിയിക്കുകയാണേ. ഇത് കേട്ട ഉടനെ തന്നെ ചന്ദ്ര ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. എടാ ശ്രുതി, എന്താ ഇവള് പറയുന്നത്, സത്യമാണോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് അതേ അമ്മേ, കാര്യം എന്താന്ന് തെളിച്ചു പറ എന്നുള്ള കാര്യം ചന്ദ്രമതി വീണ്ടും ചോദിക്കുമ്പോഴാണ് ശ്രുതി കാര്യം പറയുന്നത്. കുറച്ചു ദിവസം മുമ്പ് രണ്ടുപേരെ അവിടെ പുതിയതായിട്ട് ജോലിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് താമസിക്കാൻ ഇടമില്ല എന്നുള്ള കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഷോറൂമിൽ തന്നെയാണ് അവർ രാത്രി തങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം അവര് സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോയ കാര്യം ഇവരെ അറിയിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്ത് നിസ്സാരമായിട്ടാണ് കാര്യങ്ങൾ നീ പറയുന്നത്, നീ എന്താണ് എപ്പോഴും സുധി ഇങ്ങനെ, നിനക്ക് ഇത്രയെങ്കിലും ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്തൂടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രവി വീണ്ടും ചോദിക്കുകയാണ്, എന്താ ശ്രുതി ഇതൊക്കെ എന്നുള്ള കാര്യം. അതങ്കിൾ രണ്ടുപേര് ജോലിക്കായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും സ്റ്റേ ചെയ്യാൻ വേണ്ടി സ്ഥലമില്ല എന്നുള്ള കാര്യം പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങള് ഷോറൂമിൽ തന്നെ തങ്ങിക്കൊള്ളാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ അവര് ഇങ്ങനൊരു പണി ചെയ്യുന്നുള്ള കാര്യം ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇതെല്ലാം കേട്ട് ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. നിങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ചുപോലും ബുദ്ധിയില്ലേ? ആരാണ് എന്താണെന്നുള്ള കാര്യമൊന്നും അറിയാതെ 2 ദിവസമായിട്ടുള്ളൂ ജോലിക്ക് വന്നിട്ട് അവരെ ആരെങ്കിലും പിടിച്ചിട്ട് ഷോറൂമിൽ തന്നെ തങ്ങാൻ വേണ്ടിയിട്ട് സമ്മതിക്കുമോ? എടാ സുധി, നീ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു ജോലിക്ക് മര്യാദയ്ക്ക് നീ പോവില്ല. ഇപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതും നിനക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അറിയില്ലേ? നീ മാത്രം എന്താണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് രവി പറയുന്നുണ്ട്, എടാ സുധി, നിനക്ക് എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ നല്ല വൃത്തിയോടുകൂടി ചെയ്യാൻ അറിയോ? ഇപ്പൊ അടുത്തല്ലേടാ നീ ഒരു വീട് വാങ്ങാൻ വേണ്ടി പോവാ എന്ന് പറഞ്ഞുകൊണ്ട് 10-30 ലക്ഷം രൂപ അവര് നിന്നിൽ നിന്ന് തട്ടിക്കൊണ്ട് പോയത്. ഇപ്പൊ അത് പോരാത്തതിനാണോ ഷോറൂമിൽ ആരാണ് എന്താണെന്നുള്ള കാര്യമൊന്നും അറിയാതെ അവരെ അവിടെ സ്റ്റേ ചെയ്യിപ്പിച്ചിട്ട് സാധനങ്ങൾ എടുത്തോണ്ട് പോയത്? അങ്കിൾ സുധിയുടെ മേലെ ഒരു തെറ്റുമില്ല എന്നും അവര് ഇങ്ങനെ വന്നിട്ട് ഞങ്ങളെ പറ്റിക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതി നീ എന്താ ഇത്രയും ഉത്തരവാദിത്തമില്ലാത്തതുപോലെ സംസാരിക്കുന്നത്? ഷോറൂമിൽ നിങ്ങൾ ആളെ വെക്കുന്നതിന് മുമ്പായിട്ട് അവരെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഇങ്ങനെ അവരെക്കുറിച്ച് ഒന്നും അറിയാത്ത സ്ഥിതിക്ക് നിങ്ങൾ എങ്ങനെയാണ് അവരെ ആ ഷോറൂമിൽ തന്നെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നത്? എടാ സുധി, എന്തോരം സാധനങ്ങളാണ് അവർ കൊണ്ടുപോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഷോറൂമിലെ പകുതിയോളം സാധനങ്ങൾ അവർ കൊണ്ടുപോയി എന്നും അത് പോരാത്തതിന് ഡീലർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന 5 ലക്ഷം രൂപയും കൊണ്ടിട്ടാണ് അമ്മ അവർ പോയെന്നുള്ള കാര്യം കൂടി കേൾക്കുമ്പോഴേക്കും ചന്ദ്രയ്ക്കും അതുപോലെ തന്നെ രവിക്കും ഭയങ്കര അതിശയം തോന്നുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സുധിയെ ആദ്യം കുറെ അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ചന്ദ്ര. അങ്ങനെ ജോലിക്ക് നിങ്ങളെ ആരെങ്കിലും നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ ജോലി കഴിയുന്ന സമയത്ത് ഇറക്കി വിടല്ലേ വേണ്ടത്, അല്ലാതെ ആരെങ്കിലും ജോലിക്കാരെ പിടിച്ചിട്ട് ഷോറൂമിൽ താമസിപ്പിക്കുമോ? ഞാൻ എപ്പോഴും നിന്റെ അടുത്ത് പറയാറുണ്ട് ഷോറൂമിലേക്ക് എപ്പോഴും നീ തനിയെ പോയാൽ മതി എന്നുള്ള കാര്യം. ഈ ദാരിദ്ര്യം പിടിച്ചവളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനത്തെ നഷ്ടങ്ങളൊക്കെ വരുന്നത്. നീ എന്തിനാ ചന്ദ്ര ഇപ്പോൾ ശ്രുതിയെ കുറ്റം പറയുന്നത് എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് പിന്നെന്താ രവിയേട്ടാ ഞാൻ പറയേണ്ടത്? ഇവന് നന്നായിട്ട് ഷോറൂം നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അറിയാം. പിന്നെ ഇവള് പോയിട്ട് ഓരോരോ കാര്യങ്ങൾ ഒപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതേസമയം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. സാധനങ്ങളെല്ലാം കളവ് പോകുകയും അത് പോരാത്തതിന് ഡീലർക്ക് കൊടുക്കാനുള്ള 5 ലക്ഷം രൂപ പോയല്ലോ. ഇതിന് ഈ സാധനങ്ങളുടെയൊക്കെ പൈസയൊക്കെ എനിക്ക് എവിടുന്ന് കിട്ടും? ബാക്കി ഡീലർക്ക് ഞാൻ എങ്ങനെ പൈസ കൊടുക്കും? എവിടുന്ന് എനിക്ക് ഇത്രയും പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് സുധി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നീ അവരെ അവിടെ കയറ്റി പാർപ്പിക്കുന്ന സമയത്ത് ആലോചിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ട് സുധിയെ നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അടികൊണ്ട് സുധിയാണെന്നുണ്ടെങ്കിൽ അമ്മ ഞാനല്ല അവരെ അവിടെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത് ശ്രുതി എന്നുള്ള കാര്യം പറയുകയാണേ. ശ്രുതിയുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോഴേക്കും ആകെ ഞെട്ടിത്തരിച്ചങ്ങനെ നിൽക്കുവാണ് കേട്ടോ. സുധിയെ ഒറ്റയ്ക്കാക്കിയതുപോലെയാണല്ലോ സുധിയുടെ സംസാരം. നീ എന്താണ് സുധി പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അതേ അമ്മയെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അവിടെ ഒരാൾ മാത്രം ജോലി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ സ്റ്റാഫിനെ എടുത്തത്. എന്നാ ശ്രുതിയാണ് പറഞ്ഞത് വീട്ടിലെ എല്ലാ ജോലിയും ആന്റി ഇപ്പോൾ എന്നെ കൊണ്ടല്ലേ ചെയ്യിപ്പിക്കുന്നത്, അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവളെയും കൂടി എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണ് അവരെ രണ്ടുപേരെയും അവിടെ താമസിപ്പിച്ചതെന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ശ്രുതി പറഞ്ഞിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് സുധി ശ്രുതിയെ ഒറ്റ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കേട്ട ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ കാലി തുള്ളിയിട്ട് ശ്രുതിക്ക് അരികിലേക്ക് ചെല്ലുവാണേ. എനിക്കറിയാടി നീ ഒറ്റൊരുത്തിയായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. നിന്റെ ലക്ഷ്യം എന്താണ്? എന്റെ മകനെ കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നീ അവന്റെ ജീവിതത്തിലേക്ക് കയറി വന്നതിന് ശേഷമാണ് അവൻ ഈ കഷ്ടപ്പാടുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. എന്റെ മകനെ എന്നേക്കുമായിട്ട് ആ ഷോറൂം വിട്ട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടാണോ നീ ആ ഷോറൂമിലേക്ക് കയറി പോകുന്നത്? നീ വലിയ പണക്കാരിയാണെന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ചിട്ടാണ് എന്റെ മകനെ ഈ അവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. ഒരു വിധത്തിലാണ് സുധി ബിസിനസ്സുമായിട്ട് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അവനെ വെറും ഒന്നുമില്ലാത്തവനായി തീർക്കാൻ വേണ്ടിയിട്ടാണോ നീ ഈ പണിയൊക്കെ ഒപ്പിച്ചു വെക്കുന്നത്? അങ്ങനെ ശ്രുതിയെ മാത്രം കുറ്റപ്പെടുത്തുന്ന ചന്ദ്രയുടെ അടുത്ത് രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെന്താ ചന്ദ്രയെ നീ അവളെ മാത്രം കുറ്റം പറയുന്നത്? രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്ത തെറ്റാണ്, അതുകൊണ്ട് രണ്ടുപേർക്കും ഒരേ ഉത്തരവാദിത്തമാണ് കാര്യങ്ങൾക്കൊക്കെ ഉള്ളത്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കോ രവിയേട്ടാ, ഇവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവൾ ഇമ്മാതിരി കളിയൊക്കെ കളിക്കുന്നത്. ഇവള് എപ്പോഴാണ് മലേഷ്യ പണക്കാരി അല്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞത്? ആ നിമിഷം തന്നെ ഇവളെ പിടിച്ച് പുറത്താക്കണമായിരുന്നു. അന്ന് എല്ലാവരും കൂടി ചേർന്നിട്ട് ഇവളെ സപ്പോർട്ട് ചെയ്തു. അമ്മയാണെന്നുണ്ടെങ്കിൽ പോവാ പോയട്ടെ എന്നുള്ള മട്ടിൽ അവൾ ഇവിടെ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്തു. അതുപോരാത്തതിന് ഇവള് കള്ളം പറഞ്ഞതിന് കാരണം ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ആ പഴി എന്റെ മേലെ ചാർത്തിയില്ലേ? എന്റെ പണത്തിന്റെ ആശ കാരണമാണ് ഇവൾ എന്റെ അടുത്ത് കള്ളം പറഞ്ഞെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞത്? ഇവള് നമ്മുടെ പയ്യന്റെ ജീവിതം തകർക്കാൻ വേണ്ടി കയറി വന്നവളാണ്. ചന്ദ്ര, നീ ചുമ്മാ ഓരോന്ന് പറയാതെ നിങ്ങൾ വെറുതെ എന്റെ വായടപ്പിക്കാൻ വേണ്ടി നോക്കണ്ട. ഇവൾ ഒറ്റൊരുത്തി കാരണം ഞാൻ എല്ലാവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുവാണ്. ഇപ്പോൾ എന്റെ മകനെ കൊണ്ടുപോയിട്ട് ഈ അവസ്ഥയിൽ എത്തിക്കുകയും ചെയ്തു. ഇവളെയൊന്നും ഇനി ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഈ വീട് ഒരിക്കലും ഗതി പിടിക്കില്ല. മര്യാദയ്ക്ക് നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോണം എന്നുള്ള കാര്യം ചന്ദ്ര പറയുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ കുറച്ചായിട്ട് ശ്രുതി താൻ പറയുന്നത് അനുസരിച്ച് തന്റെ വശത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ശ്രുതിയെ ചന്ദ്രയിൽ നിന്ന് പിരിച്ചോണ്ട് പോകണമെന്നുള്ള കാര്യമാണ് വിചാരിച്ചത്. എന്നാൽ ഇപ്പൊ കാര്യങ്ങളെല്ലാം തിരിഞ്ഞല്ലോ. ആന്റി ഇപ്പം ഞാൻ എന്നെ ശ്രുതിയിൽ നിന്ന് പിരിക്കുന്നാണല്ലോ തോന്നുന്നതൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ ശ്രുതി. ചന്ദ്രേ, നീ ദേഷ്യത്തിൽ വെറുതെ അരുതാത്ത കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് രവി വിലക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ രവിയേട്ട ഈ കാര്യത്തിൽ ഇടപെടരുത്. ഇവള് എന്നാണോ ഇറച്ചിവെട്ടുകാരനെയും കൊണ്ടുവന്നിട്ട് ഇവളുടെ ഇളയച്ചനാണെന്നുള്ള കാര്യം പറഞ്ഞ് അന്ന് തന്നെ ഇവളെ ഞാൻ പിടിച്ച് പുറത്താക്കേണ്ടതായിരുന്നു. ഇവളുടെ അച്ഛൻ വലിയ മലേഷ്യക്കാരനാണ്, 3000 കോടി ആസ്തിയുള്ളവരാണ്. അതുപോരാത്തതിന് ഇവളുടെ അച്ഛൻ ജയിലിലാണെന്ന്, ജയിലിൽ വെച്ചിട്ട് ആരോ കത്തി കൊണ്ട് കുത്തിയിട്ട് ഇവളുടെ അച്ഛൻ മരിച്ചു. അത് വന്നിട്ട് ഇവളുടെ ഇറച്ചിക്കടക്കാരൻ ഇളയച്ചൻ വന്ന് വീട്ടിൽ പറയുന്നു. അത് കേട്ട് ഇവള് മയങ്ങി വീഴുന്നു. എന്തൊരു ആക്ടിങ് ആയിരുന്നു, എന്തെല്ലാം കഥകളാണ് ഇവള് കെട്ടിച്ചമച്ചത്. ഇങ്ങനെ ഒരു മരുമകളെ ഈ വീടിന് ആവശ്യമില്ല. ഇവളെ എന്നേക്കുമായിട്ട് ഇവിടുന്ന് പുറത്താക്കിയിട്ട് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എന്റെ മകന് ഒരു പണക്കാരെ തന്നെ ഞാൻ കല്യാണം കഴിപ്പിച്ച് വെക്കും. നീ എന്താടി ഇനി നോക്കി നിൽക്കുന്നത്, മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്ന സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ നോക്കുവാണ്. പക്ഷേ ശ്രുതി ഒരു അക്ഷരം പോലും മിണ്ടാതെ തലയും താഴ്ത്തി അവിടെ അങ്ങനെ നിൽക്കുവാണേ. ഇത് കണ്ട ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കുറച്ച് മുമ്പല്ലേ ശ്രുതി പറഞ്ഞത് എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കും എന്നുള്ള കാര്യം. പക്ഷേ ആന്റി ഇങ്ങനൊരു കാര്യം പറയുന്ന സമയത്ത് ഒരു വാക്കുകൊണ്ട് പോലും ശ്രുതി എതിർത്തൊന്നും പറയുന്നില്ലല്ലോ. പിന്നീട് ശ്രുതിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്, എന്തായാലും എനിക്ക് രക്ഷ നേടണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ സംസാരിക്കണം എന്നുള്ള കാര്യം. അങ്ങനെ ആന്റി സോറി, ഞാൻ ആന്റിയുടെ അടുത്ത് ഒരുപാട് കള്ളമൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ആന്റി ദയവേത് ആന്റി എന്നെ പുറത്താക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് കെഞ്ചുന്നുണ്ട് കേട്ടോ. മതിയുടെ നിന്റെ അഭിനയം, നീ എന്തായാലും ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഈ കുടുംബം ഒരിക്കലും ഗതി പിടിക്കില്ല. നിന്നെ ഞാൻ എപ്പോഴേ പുറത്താക്കേണ്ടതായിരുന്നു. എന്നാണോ നീ എന്റെ ഭർത്താവ് നയിച്ചുണ്ടാക്കിയ പണം നിന്റെ അച്ഛൻ അയച്ചു തന്നതെന്ന് പറഞ്ഞിട്ട് ബിസിനസ് ആരംഭിച്ചില്ലേ? അപ്പൊ തന്നെ ഞാൻ നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമായിരുന്നു. ഇപ്പോ ആ ഷോറൂം ആണെങ്കിൽ സുധീരെ കൈവിട്ട് പോകുന്ന അവസ്ഥയിലേക്കാണ് വരുന്നത്. ഇനിയും നീ എന്റെ മകന്റെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊരിക്കലും ഗതി പിടിക്കില്ല. അതുകൊണ്ട് നീ ഇപ്പൊ തന്നെ പുറത്തു പോകണമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കഴുത്ത് പിടിച്ച് തള്ളുവാണ് കേട്ടോ ചന്ദ്ര ചെയ്യുന്നത്. അങ്കിൾ ദയവ് ചെയ്തിട്ട് ആന്റിയുടെ അടുത്ത് ഒന്ന് പറയൂന്നൊക്കെ പറഞ്ഞിട്ട് രവിക്ക് നേരെ ചെല്ലുന്നുണ്ട് കേട്ടോ ശ്രുതി. അത് കേട്ട് രവി പറയുന്നുണ്ട്, ചന്ദ്രയെ നീ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള കാര്യം. ഇവളെ ഇവിടെ ഇനിയും നിർത്തുന്നതാണ് തെറ്റ്. ഇവൾ ഒരിക്കലും എന്റെ മകനെ ചേർന്ന ഒരു ഭാര്യയല്ല. ഇവളെ മൊത്തത്തിൽ അവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ വിചാരിച്ചതുപോലെ ഒരു മരുമകളെ അവന് ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. ഇത് നോക്ക് സുധി, എന്തായാലും നിന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഇവളുണ്ടാവില്ല. നീ വിചാരിച്ചതുപോലെ നീ ആഗ്രഹിച്ചതുപോലെ ഒരു പെണ്ണിനെ ഞാൻ കണ്ടെത്തി തരൂടാ. നീ വിചാരിച്ചതുപോലെ തന്നെ ഒരു കോടീശ്വരിയെ നിന്നെ കൊണ്ട് കെട്ടിച്ചിട്ട് വലിയൊരു ബിസിനസ്മാൻ ആക്കി തീർക്കൂടാ നിന്നെ ഞാന്. ഇത്രയൊക്കെ കേട്ടിട്ടും സുധി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. ഇത് കണ്ട ശ്രുതിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും എന്റെ തലയിലിടാൻ വേണ്ടിയിട്ട് മാത്രമേ ശ്രമിക്കുള്ളൂ, അല്ലാതെ തനിക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം പോലും മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. നീ എന്താടി അവനെ നോക്കി പേടിപ്പിക്കുന്നത്? മര്യാദയ്ക്ക് നിന്റെ അടുത്ത് വീട് വിട്ട് പോകാനല്ലേ പറഞ്ഞിട്ട് വീണ്ടും തള്ളുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇനി എന്തായാലും ചന്ദ്ര അവിടെ നിർത്തില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്. താനിനിപ്പോ എവിടേക്കാ പോവുക എന്നുള്ള കാര്യം അറിയാതെ എന്തായാലും സ്വന്തം അമ്മയുടെ അടുത്ത് തന്നെ പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി അവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്.